ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് രാമേശ്വരത്തിൻ്റെ വെസ്റ്റ് ടവർ എൻട്രൻസിന് മുന്നിലാണ് കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു, റൂമൊന്നും ഇല്ലായിരുന്നു. റൂമിന് ഏകദേശം 4000 മുതൽ 5000 വരെയായിരുന്നു ഇന്നത്തെ റേറ്റ്. ഞങ്ങൾ റൂമൊക്കെ അറേഞ്ച് ചെയ്ത് ഈ സൈഡിലെ വൈകുന്നേരം ഇറങ്ങിയപ്പോൾ ഇവിടുത്തെ വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. നമുക്കിവിടേക്ക് ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ ഈ കോവിലിൻ്റെ സൈഡിൽ നോക്കുമ്പോഴേ ഒരുപാട് ചിപ്പിയിലുള്ള ഒരുപാട് സാധനങ്ങൾ വിൽക്കുന്ന ഷോപ്പുകളുണ്ട് കേട്ടോ, ഒരുപാട്. കാരണം അതാണ്ട് എന്തൊക്കെ മാല, അങ്ങനെ ഒരുപാട് ഐറ്റമുള്ള സാധനങ്ങൾ വിൽക്കുന്ന സ്ഥലമാണ് ഇവിടെ. പിന്നെ ഇവിടെ ഭയങ്കര ബഹളമുണ്ട് ഇവിടെ, ക്രൗഡ്, ഭയങ്കര ക്രൗഡ് എന്നിപ്പോൾ. ഇവിടെ അങ്ങനെ ഒരുപാട് ഷോപ്പുകളുണ്ട്. പിന്നെ ബാഗൊക്കെ വിൽക്കുന്ന ഷോപ്പുകളുണ്ട്. അങ്ങനെ ഇവിടെ തന്നെ കണ്ടോ ഒരുപാട് ശംഖ്, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഇവിടെ വച്ചിട്ടുണ്ട്. ശംഖ് കേട്ടോ, ഫുള്ള് ശംഖിനായിട്ടുള്ളൊരു ഷോപ്പ് തന്നെയാണ് കേട്ടോ. ശംഖ് കൊണ്ടുള്ള ഐറ്റംസ് മാത്രമേ ഇവിടെ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ മറുവശത്തും അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. ശംഖ്, ചിപ്പി അങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പടങ്ങൾ, ഒരുപാട് ആൾക്കാർ ഇങ്ങനെ നടന്നു വരുന്നുണ്ട് കേട്ടോ. നല്ല ക്രൗഡാണ് ഇന്നിപ്പോൾ. ഒരുപാട് വെജിറ്റേറിയൻ ഹോട്ടൽസ് ഉണ്ട് കേട്ടോ ഇവിടെ. ഹോട്ടൽ അന്നപൂർണ, പിന്നെ ഹോട്ടൽ പാണ്ഡ്യാസ്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഹോട്ടലുകളുണ്ട്. ഇതിൻ്റെ ചുറ്റും വെജിറ്റേറിയൻ ഹോട്ടലാണ്. ഇപ്പം നമ്മൾ ആ വെസ്റ്റ് നടയെന്ന് ഉള്ള സൈഡിൽ കൂടെയാണ് വരുന്നത്. നമ്മളിങ്ങനെ നടന്ന് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ രതീഷ് കൂടെ ഉണ്ട്, പിന്നെ ഹരിയുണ്ട് കൂടെ. അങ്ങനെ ഞങ്ങൾ 3 പേരാണ്. ഇതാണ് ഹരി, അതിൻ്റെ മുന്നിൽ പോകുന്നതാണ് രതീഷ്. അങ്ങനെ ഞങ്ങൾ 3 പേരുമായിട്ടാണ് ഇവിടെ വന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ ശല്യം എന്ന് പറയുന്നത് ഈ ബൈക്കുകാരാണ് കേട്ടോ. അവരാണ് ഈ ഹോൺ അടിച്ച് ബഹളം ഉണ്ടാക്കുന്നുണ്ടോ, ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിൽ. ഇവിടെയും റൂമും ഹോട്ടലും ഒക്കെ ഉള്ള സ്ഥലമാണ്.
ഇവിടെയുണ്ട് ഒരു ടൂറിസ്റ്റ് ഹോം.
അത് വലിയ ഒരു ഇതാണ് കേട്ടോ, യാത്രി നിവാസ്.
ഇവിടെ താണ്ട് ഇതിന്റെ പേരെന്താണ് ഈ സാധനത്തിന്റെ? നമ്മൾ ഇതിലൊക്കെ ഇടുന്നതല്ലേ ഡോറിലൊക്കെ. ഇത് സൗത്ത് നടയാണ് കേട്ടോ. അത് ഇതുവഴി നമുക്ക് ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കാം.
ഇവിടെ ആൾക്കാർ വരയില്ലേ കേട്ടോ, വരയും കയറൊക്കെ ചെയ്യല്ലേ, അടച്ചില്ലേ?
സൗത്ത് നട. ഇത് 10 മണിയാവും നട അടയ്ക്കാനായിട്ട്. ഇവിടെയാണ് കേട്ടോ നമ്മുടെ തീർത്ഥം ബാത്തിങ്. അത് നോർത്ത് വേ ആണ് കുളിക്കാനുള്ള സ്ഥലം കേട്ടോ. ഇതിന്റെ ചുറ്റും ഒരുപാട് ലോഡ്ജുകളും ടൂറിസ്റ്റ് ഹോമുകളാണ്. പക്ഷെ ഞങ്ങളെന്ന് വന്നിട്ട് ഒരിടത്തും സ്ഥലമില്ലായിരുന്നു. പിന്നീട് ഞങ്ങൾ അവിടെ ഒരിടത്താണ് എടുത്ത റൂം. കാരണം അത്രയ്ക്ക് തിരക്കായിരുന്നു ഞങ്ങൾ.
But I don't remember what that.
ഇതാണ് കേട്ടോ സ്പെഷ്യൽ ദർശന്റെ കൗണ്ടർ. ടിക്കറ്റ് 100, 200 അങ്ങനെയാണ് റേറ്റ്. റേറ്റ് ജനറൽ ദർശനം ഇവിടെ ഉണ്ട്. രണ്ട് ടൈപ്പിലെ ദർശനം ഇതിൽ കൂടെ കിട്ടും. സ്പെഷ്യലും ഉണ്ട്, കാശ് കൊടുത്തും കാശ് കൊടുക്കാതെയും നമുക്കിതുവഴി കയറി പോകാൻ പറ്റും കേട്ടോ. ഇതിനടുത്തുള്ള സ്ഥലങ്ങളെ ലിസ്റ്റ് ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, എവിടെയൊക്കെ പോവാന്നുള്ളത്. ധനുഷ്കോടി 25 കിലോമീറ്റർ, അങ്ങനെ എല്ലാ ഇത് നിങ്ങൾ സേവ് ചെയ്ത് നിങ്ങൾക്ക് ഉപകാരപ്പെടും പോകുമ്പോഴത്തേക്ക്.
ഇവിടെ അല്ല.
ഇത് അതിൻ്റെ ഒരു നടയാണ് കേട്ടോ.
ഇവിടെയാണ് സ്ഫടിക ശിവലിംഗ ദർശനം. അത് രാവിലെ 5 മണി തൊട്ട് 6 മണി വരെയാണ്. അതിൻ്റെ ടിക്കറ്റ് എന്ന് പറയുന്നത് 50 രൂപയാണ് കേട്ടോ.
80 രൂപയുള്ളൂ.
ആണ് ഈസ്റ്റ് ടവർ എൻട്രൻസ്. അവിടേക്കുള്ളൊരു ദർശനത്തിൻ്റെ ക്യൂ ആണ് കേട്ടോ ഇവിടെ കാണുന്നത്. ഇതെല്ലാം ക്യൂ കോംപ്ലക്സ് ആണ് കേട്ടോ. ക്യൂ കോംപ്ലക്സിനകത്തൂടെയാണ് ഇതിങ്ങനെ പോകുന്നത്. കാരണം ഈ ശബരിമല സീസൺ ആയതുകൊണ്ടാണ് ഒരുപാട് തിരക്ക് ഇവിടെ വരുന്നത്. കാരണം ഈ ശബരിമല പോയിട്ട് വരുന്ന ആൾക്കാർ ഒരുപാടുണ്ട് കേട്ടോ ഇതിൽ. അതാണ് ഇവിടെ ഏറ്റവും വലിയൊരു തിരക്കായിട്ട് വന്നത്. പിന്നെ പൊതുവേ ക്രിസ്മസ് അവധിയുമാണ്, 2 ദിവസം അവധിയൊക്കെയാണ്. അതുകൊണ്ടാണ് അങ്ങനെ.
விட்டு போயிட்டீங்க.
ഇതാണ് നോർത്ത് നട കേട്ടോ. ഈ നടയിൽ നിന്നാണ് മറ്റേ ദിവ്യതീർത്ഥത്തിൽ കുളിക്കാൻ പോകുന്നത് കേട്ടോ. ഈ അവിടുന്ന് കടലിൽ നിന്ന് കുളിച്ച് ഇവിടെ വന്ന് ടിക്കറ്റും വാങ്ങിക്കൊണ്ട് ഈ എൻട്രൻസിലൂടെ നടന്ന് വേണം കുളിക്കാനായി പോകേണ്ടത്. രാത്രി ഇവിടെ എല്ലാം ഒരുപാട് കച്ചവടക്കാരുണ്ട്. സാരി അങ്ങനെയുള്ള എല്ലാം വിൽക്കുന്ന കച്ചവടക്കാരാണ് ഇവിടെ ഉള്ളത്. ഒരുപാട് ആൾക്കാരിവിടെ ഉണ്ട്. അതിൻ്റെ ഈ നോർത്ത് നടയിലും കുങ്കുമം, ശംഖ്, ചിപ്പിയിലൊരു രഥം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അടിപൊളിയായിരിക്കുന്നു. അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ ഈ ഭാഗത്തുണ്ട് കേട്ടോ. ആ കോവിലിൽ നട അടച്ചതിന് ശേഷം തിരക്ക് കുറവുണ്ട് കേട്ടോ. റോഡിൽ ഒരുപാട് ആൾ കുറഞ്ഞു. നേരത്തെ ഭയങ്കര തിരക്കായിരുന്നു ഈ ഭാഗങ്ങളിലെല്ലാം.
അങ്ങനെ ഞങ്ങൾ എവിടെ നിന്നാണോ ഇറങ്ങിയത് ആ ഭാഗത്തേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. അതായത് ഈ കോവിലിന് ഒരു വലതാണ് ഞങ്ങൾ നടന്നത്. എല്ലാ നടയും ചുറ്റിക്കണ്ട് തിരിച്ചു വന്നിട്ടുണ്ട്. ഇനി നാളെ ഞങ്ങൾ ക്ഷേത്രത്തിനകത്തേ കയറത്തുള്ളൂ. പിന്നെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ. ഇത് രാമേശ്വരത്തിൻ്റെ നൈറ്റ് വ്യൂ ആണ് കേട്ടോ. പകലുള്ള വ്യൂ ആയിട്ടൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നുണ്ട്. അതുവരേക്കും ബൈ.